ഫാമിലി ഇല്ലേ?
ഫാമിലി ഒന്നുമില്ല, ഫാമിലി അവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
ആ, നാട്ടിലുണ്ട്. ആ, ഇതാ ഇവൻ ആദ്യമായിട്ട് വരാ,
ഫസ്റ്റ് വന്ന
ഫസ്റ്റ് ടൈം. ആ, ക്യാ കർണേ കെ ലിയേ ജായേഗാ കമ്പനി മേ? ഇതാ ഇയാള് പിന്നെ കുറേ ആയി, 15 വർഷം. ഇതാ ഇവന്റെ പണി എന്താ വെച്ചാല് ക്യാ ക്യാ ആപ്കാ കാം? ആ, കാന കോന.
കഴിക്കുക, അടിക്കുക, ഉറങ്ങുക,
ആ, കഴിക്ക അടിക്ക ഉറങ്ങുക,
പിന്നെ ഒന്നും പണി നോക്കൂല, ഒന്നുമില്ല, ഒന്നും പണി നോക്കൂല.
പിന്നെ പണിയൊന്നുമില്ല. ആ, കഴിച്ചടിച്ച് ഉറങ്ങിയാ പിന്നെ ഒന്ന് നോക്കണ്ടേ.
സെക്കൻഡ് നമ്പർ എത്ര?
9747. ക്യാ ക്യാ പൂച്ചില്ല? ഓ, അയാളെ കേക്കാൻ്റെ വീട് എവിടെയാണ്? കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ ഇരിട്ടി.
ഇരിട്ടി.
ഇരിട്ടി ഉളിക്കൽ അറിയോ?
ഇരിട്ടി ഉരുക്കില്ല അറിയോ?
എവിടെ ജോലി?
എൻ്റെ ജോലി ഇത് കുറ്റിപ്പുറം അറിയോ?
കൂത്തുപറമ്പ്. ആ,
അവിടെ
ഏ ചോട്ടു ചോട്ടു ആപ് കഹാ സേ? इंडिया, बंगाल। अभी कहाँ जा रहा है?
കേരള.
केरला जा रहा है?
ഈ ബോഗിയിലുള്ള സകല ആളുകളും.
हैं? क्या करने के लिए? हैं? काम करने के लिए? क्या काम करेगा? देखो
ഉമ്ര കിത്തന? ഉമ്ര കിത്തന?
15 വയസ്സ്.
ഇത്ര വയസ്സില് ജോലി ചെയ്യാൻ വേണ്ടിട്ട് പുറപ്പെടാല്ലേ?
ഇല്ലേ പോയില്ല, എന്നാലും ഫുള്ള് മലയാളം.
അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയാ ഡെയിലി എത്ര ആളുകള് ഓരോ ട്രെയിനിലും അല്ലേ?
ആ
അല്ല, ഈ മലയാളം ഫുള്ള് നമുക്കറിയാം, പക്ഷേ ഈ ഇവിടുത്തെ ഭാഷ വ്യത്യാസമുണ്ട്.
ആ, കൂത്തുപറമ്പില്ലേ?
മറ്റേ തലശ്ശേരി ആ
ആ, തലശ്ശേരി. എവിടെ പോന്ന്? അങ്ങനെ അങ്ങനെ ചോദിക്കില്ലേ?
ആ
എവിടെയാ പോന്ന്, എവിടുന്നാ വരുന്നേ, അങ്ങനല്ലേ? എന്താ വ്യത്യാസം?
വ്യത്യാസമുണ്ട്, സാധനൻ്റെ പേര് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ആദ്യം തലശ്ശേരി തന്നെയാ. ആ ആ
ഞാൻ പറഞ്ഞിട്ട് അവനെ കേൾക്കൂല.
ആ, മനസ്സിലാവില്ല.
അതെ.
kolkatta യാത്രയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊൽക്കത്തയിൽ നിന്ന് തിരിച്ചു വരികയാണ്. പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ ആകെ ടയേർഡായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കണ്ട എന്ന് കരുതിയതാ. നമ്മുടെ നാട്ടിൽ ഒരു തമാശ പറയലുണ്ട്, പിന്നെ എങ്ങോട്ടാ പോകുന്നത്? പേട്ടക്ക്. എവിടുന്നാ വരുന്നത്? പേട്ടേന്ന്. കാരണം അങ്ങോട്ട് പോകുമ്പോൾ എവിടെയും പോകുമ്പോൾ ഭയങ്കര ആവേശവും പിന്നെ ഉഷാറൊക്കെ ആയിരിക്കും. കാരണം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ തിരിച്ചു വരുമ്പോൾ ആകെ കുഴങ്ങി. എന്താ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിരിക്കാറ്. നിങ്ങളൊരു ആ ഒരു ട്രിപ്പ് അനുഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. തിരിച്ചു വരുമ്പോൾ ആകെ ടയേർഡായിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ സ്ലീപ്പറിൽ തന്നെയാണ് പിന്നെ കൊൽക്കത്തയിൽ നിന്ന് നാട്ടിലേക്ക് yathra വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കാണിക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് പ്രത്യേകം പറയേണ്ട ചില കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ വീഡിയോയിലേക്ക് വന്നത്. പിന്നെ ഹൗറ സ്റ്റേഷനിൽ നിന്ന് നാട്ടിലേക്കുള്ള, അതായത് ഈ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്ക് മംഗലാപുരത്തേക്കുള്ള ഏക ട്രെയിനാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് അത്. ഹൗറ സ്റ്റേഷൻ എന്നല്ല, അത് അതിൻ്റെ തൊട്ട് ആ സ്റ്റേഷൻ്റെ പേരിനൊക്കെ കറക്റ്റ് ഓർമ്മയില്ല, എന്താ സന്ദ്ര അങ്ങനത്തെ ഒരു പറഞ്ഞ സ്റ്റേഷനാണ്, ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെ നിന്ന് എല്ലാ വ്യാഴാഴ്ചയും 2:45 ഈ കണ്ണൂർ കോഴിക്കോട് ഭാഗങ്ങളിലേക്ക് ഡയറക്റ്റ് train ഉണ്ട്. അപ്പോൾ ഈ ട്രെയിനിൽ മൊത്തം എന്താ പറയുക, നമ്മളെ നാട്ടിലേക്ക് വരുന്ന അതിഥി തൊഴിലാളികളാണ് കേട്ടോ. അതാ അയ്യോ, സ്റ്റേഷൻ എത്തുമ്പോൾ ഇതുപോലുള്ള എന്താ പറയുക, സമൂസ.
समोसा भाई, गरम गरम आ गया समोसा।
ആ ചലോ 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 ചലോ. അതാ भाई एक मिनट भाई, उधर एक वीडियो बनाने के लिए कोई दिक्कत नहीं। Sorry sorry. ഇതാ സ്റ്റേഷൻ, ഓരോ സ്റ്റേഷൻ എത്തുമ്പോൾ വൈകുന്നേരമാണ്. ഇപ്പോൾ ഈ വൈകുന്നേര സമയമാകുമ്പോൾ സമൂസ, അതുപോലെ വട, ചായ, ഇതുപോലുള്ള ഐറ്റംസുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഉച്ചയാകുമ്പോൾ ചോറ് ഐറ്റംസുകൾ ഉണ്ടാവും, പിന്നെ രാവിലെ നാസ്ത, അങ്ങനെ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ ടൈമിനനുസരിച്ചാണ് എന്ത് ചെയ്യുക ഇവിടുത്തെ മെയിൻ കച്ചവടം. പിന്നെ ഒരു സംഭവം പ്രത്യേകം പറയണം, ഇതെന്താ ഫ്രൂട്ടി ഫ്രൂട്ടി, അജാ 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 ആ അജാ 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 ചലോ ചലോ ഓ ചലോ. ഇതാ അപ്പോൾ ഫ്രൂട്ടി ഐറ്റംസ്, ചോറ്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം നിർബന്ധമായിട്ട് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. അതായത് ഞങ്ങൾ കഴിഞ്ഞ ഒരു 2-3 സ്റ്റേഷൻ അപ്പുറം പിന്നെ എന്ത് ചെയ്തു, ഫുഡ് വാങ്ങി. ഉച്ചയ്ക്ക് നല്ല വിശപ്പ്, അങ്ങനെ ഫുഡ് വാങ്ങി. റെയിൽവേൻ്റെ ഫുഡല്ല, ഇതുപോലുള്ള സ്റ്റേഷനിൽ നിന്ന് വാങ്ങുന്ന ഫുഡാണ്. അപ്പോൾ എന്നോട് തമീമാണ് എൻ്റെ കൂടെ ഉള്ളത്. തമീം എന്നോട് പറഞ്ഞത്, കാരണം അദ്ദേഹത്തിന് ആ ഒരു അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഫുഡ് വാങ്ങിയിട്ട് മോശമായ ഫുഡാണ് കിട്ടിയത്. അങ്ങനെ ഓൻ എന്നോട് കഴിഞ്ഞ ഇന്നലെ ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കോ, ഈ റെയിൽവേനെ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല, ഇവിടുത്തെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ നമ്മളെ ഒരു ടേസ്റ്റിനും ഒത്തു കിട്ടുന്നില്ല. അപ്പോൾ പുറത്തുനിന്നാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ ഇന്നലെ അവനോട് പറയുന്നുണ്ട്, പിന്നെ ഒന്ന് ഫുഡ് വാങ്ങണമെന്ന്. പക്ഷെ അവന് ഇന്നലെ വരെ എന്ത് ചെയ്തില്ല, ഇന്ന് വരെ വാങ്ങിയിട്ടില്ല. അങ്ങോട്ട് പോകുമ്പോൾ വാങ്ങിയിട്ടില്ല, ഇങ്ങോട്ട് വരുമ്പോഴും വാങ്ങിയില്ല. അങ്ങനെ അവസാനമായിട്ട് ഞാൻ നിർബന്ധിച്ചിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, പുറത്തുനിന്നുള്ള ഫുഡ് വാങ്ങിച്ചു. ഓനിത് പറഞ്ഞതാണ്, പിന്നെ അവർ പറ്റിക്കും, കാരണം അവർ നമ്മൾ ട്രെയിനിൽ തന്ന് പോയാൽ പിന്നെ അവരെ നമ്മൾ കാണുമല്ലോ. അതാ അണ്ടാ ബിരിയാണിയെല്ലാം ഇന്നലത്തേറ്റായിരിക്കും. ഇതാ ഇങ്ങനെയുള്ള ടീമിൻ്റെ അടുത്ത് നിന്നാണ് നമുക്ക് പണി കിട്ടിയത് കേട്ടോ. അപ്പോൾ yathra ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇന്ത്യ സോറി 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 നല്ല ആളിറങ്ങാനുണ്ട്. ഓക്കെ, ബൗ ടൈമേ. അതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ ഇറങ്ങാം, കുറച്ച് നല്ല സമയമുണ്ട് പോലും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ ഒരിക്കലും ഇതുപോലെ സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്ന ഫുഡ് വാങ്ങാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. പിന്നെ എല്ലാതും അങ്ങനെയാണെന്നല്ല, കഴിഞ്ഞ നമ്മളങ്ങോട്ട് പോകുമ്പോൾ നമുക്കൊരു മീനും ചോറും കിട്ടും, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ തമീമിന് മുമ്പ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. അപ്പോൾ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയാണ്. ഇതാണ്ടില്ലേ, ഹായ് ഇതാ ആപ് കഹാ സെ കേരള മേ കഹാ കാം കർ രഹേ ഹൈ?
Wayanad, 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 Wayanad.
കഹാ Wayanad may? ആ, വയനാട്ടിൽ പണിയെടുക്കുന്ന നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ ഒരു
Milkana bakery, Milkana, Milkana bakery.
Milka ആ ബേക്കറി ആ ബേക്കറി ഒക്കെ കാമനാ, ആ ബേക്കറി പണിയെടുക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതൊക്കെ ഈ ഒരു ബോഗിയിൽ, ഒരു ബോഗി എന്നല്ല, ഒരു ഏരിയയിൽ പിന്നെ നമ്മളെ നാട്ടിലേക്ക് വരുന്ന ബംഗാളികൾ, അതിഥി തൊഴിലാളികൾ ആണിത്. അതിഥി തൊഴിലാളികൾ ബംഗാളികളല്ല, കാരണം ഇത് ബംഗാളിൽ നിന്ന് വരുന്ന ട്രെയിനാണല്ലോ ഇതാ. പിന്നെ അതുപോലെ ഈ ഒറ്റൊരു ബോഗി മാത്രം നമ്മൾ നോക്കിയാൽ മതി, എന്ത് തിരക്കറിയോ. സ്ലീപ്പറിൻ്റെ അവസ്ഥയാണിത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ yathra ചെയ്യാതിരിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് വരുന്നവർ ഏറ്റവും നല്ലത്. പിന്നെ പരമാവധി എന്ത് ചെയ്യുക, AC third AC കമ്പാർട്ട്മെൻറ്റെങ്കിലും choose ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടോ, ഇതാണ് സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥ. ഇതെല്ലാം എന്ന് വെച്ചാൽ രാവിലെ ഉണ്ടാക്കിയ ബിരിയാണി ആയിരിക്കും. അതെന്താക്കുന്നത് ഈ സമയത്ത്, സമയം ഇപ്പോൾ 6 മണിയാകാനായി, ആ സമയത്തും കൊടുക്കുക. പിന്നെന്താ പുളിച്ചു പോകാണ്ടിരിക്കൂലല്ലോ. നേരെ മറിച്ച് Indianrailway യിൽ ഓരോ സമയത്തേക്കും പ്രത്യേകം ഉണ്ടാക്കുന്ന ഫുഡുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ പ്രധാന വിശേഷങ്ങൾ. ഞാൻ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്നെന്തായാലും ഒരു വീഡിയോ എടുക്കണം തീരുമാനിച്ചത്. ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചത്, കാരണം അത്രയും ടയേർഡാണ്. യാത്രയും ബഹുത്ത് മുഷ്കിൽ തന്നെയാണ്, കാരണം അത്രയും റഷാണ്. എത്ര ബോഗിയുണ്ട് നോക്കിയേ ഈ ഒരു ട്രെയിനിൽ മൊത്തം ഒരു ദിവസമാണ്. ഇന്നൊരു ദിവസം വരുന്ന ആളുകളാണ് ഇത്. ഇതുപോലെ ദിവസം അല്ലെങ്കിൽ ആഴ്ചക്കൊരു 3 ദിവസമെങ്കിലും എന്താണെന്നുണ്ട്. പാലക്കാടൊക്കെല്ലാം ഡയറക്റ്റ് വണ്ടിയുണ്ട്. കണ്ണൂരേക്ക് കോഴിക്കോടേക്ക് മാത്രമേ എന്തുള്ളൂ, പിന്നെ ഇവിടം വരെ, അതായത് വ്യാഴാഴ്ച മാത്രമേ ഉള്ളൂ ഡയറക്റ്റ്. അപ്പോൾ ബാക്കി എല്ലാ ദിവസങ്ങളിൽ ഇതുപോലെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ പരിചയപ്പെട്ട എന്ത് ഫ്രഷ് ഉണ്ട്, പിന്നെ 10 വർഷം കഴിഞ്ഞവരുണ്ട്, പിന്നെ 2 വർഷം 3 വർഷം, അത് എല്ലാ ഫീൽഡിലും ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എല്ലാ മേഖലയിലും പിന്നെ ജോലി ചെയ്യുന്നവരുണ്ട്. ബേക്കറി, അതുപോലെ തേപ്പിങ്, അങ്ങനെ തുടങ്ങി. ഇതാ കയറി നിന്നേക്കാം.
സ്റ്റേഷൻ എത്തിയാൽ പിന്നെ ഇവർ വാഴും. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ ഇവരൊക്കെ വരുന്നത് കേട്ടോ. കാരണം ഇവർക്കൊക്കെ TTR എന്താ എഴുതി കൊടുത്തതാണ്. അങ്ങനെ എഴുതി കൊടുക്കാതെ കയറിയാൽ പിന്നെ ഫൈൻ അടക്കും, ഫൈൻ അടക്കുന്നേ ഉള്ളൂ. സ്ലീപ്പറിൻ്റെ അവസ്ഥയാണിത്, സ്ലീപ്പറിൻ്റെ അവസ്ഥ. പിന്നെ ബാത്റൂമിൽ നിന്ന് പോയി ഇപ്പം പിന്നെ ഇപ്പോൾ ഈ സ്റ്റേഷൻ ആയതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയോണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇവിടം വരെ ഇതാ ഈ ടോയ്ലറ്റിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ആളിങ്ങനെ ആയിട്ട് പോകാൻ കഴിയില്ല. ഇങ്ങോട്ടൊന്ന് മൂക്ക് വെച്ച് മൂക്ക് തുറന്ന് വെച്ച് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാ ബാത്റൂമിലെ കോലം പഠിച്ചോനെ. അപ്പോൾ പരമാവധി yathra ചെയ്യുന്നവർ ഇതാ ഇങ്ങനെ അങ്ങ് നടക്കുകയാണെങ്കിൽ ഇതാ കുറേ ആൾ പുറത്തിറങ്ങിയോണ്ടുള്ള തിരക്ക് കുറവാണ്. അല്ലെങ്കിൽ ഈ രാത്രിയിലായെങ്കിൽ കാണാം പിന്നെ ഈ നിലത്തൊക്കെ ഫുള്ളാളായിരിക്കും. ഫുള്ളെന്ന് പറഞ്ഞാൽ അങ്ങനെ അട്ടിക്കും മേലെയും കിടന്നിട്ടാണ് ഒരാൾ yathra ചെയ്യുക. ഇതൊക്കെ എത്ര ആളുകളറിയാം, കുടുംബസമേതം അങ്ങനെ തുടങ്ങി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. ക്യാ പൂച്ചില്ല?
വീഡിയോ
ഓ, അയാളെ കേൾക്കാൻ്റെ വീട് എവിടെയാണ്? കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ ഇരിട്ടി.
ഇരിട്ടി.
ഇരിട്ടി ഉളിക്കൽ അറിയോ?
ഇരിട്ടി കുറിക്കില്ല അറിയോ?
എവിടെ ജോലി?
എവിടെ ജോലി?
എൻ്റെ ജോലി ഇത് കുറ്റിപ്പുറം അറിയോ?
കൂത്തുപറമ്പ്. ആ, എന്താ പണി?
അവിടെ
എന്താ പണി? ടൈൽസ്. എത്ര വർഷമായി?
നമുക്ക് കേരള വന്നിട്ട് 15 വർഷമായി.
അവരെ മുഖം കാണില്ല, അവരെ മുഖം കാണില്ല.
15 വർഷമായി. 15 വർഷമായി.
ഈ അടിയിൽ പിടി.
ആ കണ്ട് കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മലയാളം 15 15.
എത്ര വർഷമായി? എത്ര വർഷമായി? കിത്തന സാൽ പഹലെ? 15 വർഷം.
ഓ, മലയാളം പറയുമ്പോ നീ പിന്നെ ഹിന്ദി പറയണ. അത് പുതിയ
बिरयानी रोटी सब्जी अंडा बिरयानी खाना चला साइड दो।
കേരള എങ്ങനെയുണ്ട്?
ആ നല്ല അടിപൊളി.
കേരള ആദ്മി അടിപൊളി.
കേരളത്തിലെ ഭക്ഷണം എങ്ങനെ?
കേരളത്തിലെ ഭക്ഷണം അത്ര
ആപ്കാ സച്ച് സച്ച് ബോലോ.
ആ ആ
സുഖമില്ല, പക്ഷെ കഴിക്കണ ഉണ്ട്.
ആ, കാരണം വെച്ചാൽ നമുക്ക് ഇപ്പൊ ശരി.
ഇപ്പൊ ശരിയായി. കുറച്ച് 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 സമയം മുമ്പേ അത്ര ശരിയായില്ല, ഇപ്പൊ ശരിയായി.
ആ ആ ശരി. പിന്നെ അടിപൊളി ജോലിക്ക് പോയാൽ അടിപൊളി ഭക്ഷണമെല്ലാം കിട്ടുമോ?
ആ ജോലിക്ക് അതെ അതെ എല്ലാം കിട്ടും,
ഭക്ഷണമെല്ലാം കിട്ടും അല്ലേ? ഏ,
പോയി എല്ലാം കിട്ടുമോ?
ജോലി ചെയ്യാൻ സുഖമാണ് കേരളത്തിൽ, നല്ല ഭക്ഷണം,
എല്ലാ ദിവസവും ജോലി കിട്ടുമോ?
ആ നമുക്ക് കോൺട്രാക്ടറാണ്, സ്ക്വയർ ഫീറ്റിന് പൈസ.
ഡെയിലി ജോലി ഉണ്ടല്ലേ? കോണ്ടാക്ട് വേണേ. ആ അതെ അല്ലേ? കൂത്തുപറമ്പിൽ. പിന്നെ അതുപോലെ ഇതാ മലയാളം അറിയോ?
എൻ്റെ കമ്പനീൻ്റെ പേര് വൈശാഖ് ബിൽഡർ.
ആ, ബൈശക്ക് ബിൽഡർ.
ബിൽഡർ
ആ, ബൈശക് ബിൽഡർ. കൈസെ നമ്പർ കിത്തന ബോലോ?
നമ്പറാ അവൻ്റെ നമ്പറാ.
हाँ, वैसे कंपनी का नंबर।
ഫ്രണ്ട് നമ്പർ അറിയില്ല.
ആ അത് മതി, അല്ല ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ടാ. ഇതാ ഇയാളാണ് ബേക്കറി പണിയെടുക്കുന്നത്. കിത്തനാ സാൽ ഹോ ഗയാ ഭായി?
चना भाई चना, 10 का 20 का चना।
കിത്തനാ സാൽ ഹോ ഗയാ കേരള മേ?
ഒരു
केरला में ज्यादा साल हो गया, वो कंपनी में 3-4 साल हो गया।
ആ ഇയാളാ. കിത്തനാ സാൽ ഹോ ഗയാ ടോട്ടൽ?
केरला में 15 साल होएगा।
15 സാൽ ഹോ ഗയാ.
वो बेकरी में ज्यादा दिन नहीं है।
हाँ हाँ, अच्छा, यही वायनाड में।
मैं पहले मुंबई में काम किया।
ए छोटू, छोटू आप कहाँ से हैं? इंडिया, बंगाल। एक अभी कहाँ जा रहा है?
केरला जा रहे हैं।
केरला जा रहे हैं?
ഈ ബോഗിയിലുള്ള സകല ആൾക്കാരും
हैं? क्या करने के लिए? हैं? काम करने के लिए?
Your YouTube channel name, please?
क्या काम करेगा? देखो
ഉമ്ര കിത്തന, ഉമ്ര കിത്തന, ഉമ്ര കിത്തന?
I can't say.
15.
15 വയസ്സ്.
ഇത്ര വയസ്സില് ജോലി ചെയ്യാൻ വേണ്ടിട്ട് പുറപ്പെടാല്ലേ?
I want to say your YouTube channel name.
ആ Musafir of Dunya.
Spelling, please. No, tapping, tapping.
Please search there.
MUS spelling പറഞ്ഞു.
Musafir MUS F IR
S F.
MUS
MUSA SA M, sorry, first M U
First time S F.
Hashem
S
M na M
MUS
A Musafir, Musafir of Dunya.
Musafir नहीं, oh, Musafir.
Subscribe करो।
ദുനിയ
कैसा लगेगा?
अभी पहली बार जाता है ना? हैं?
2 बज जाए।
दो बार।
आता है।
चैनल
दिखाओ दिखाओ
ആ ഓ തമീം സെർച്ച് ചെയ്ത് തരും.
बाहर जाती है ज़्यादा स्पीड।
നല്ല പച്ചക്കടലുണ്ട്, പച്ചക്കടല.
चना भाई चना, പച്ചക്കടലല്ലേ വേവിച്ചത്.
ആ പച്ച ആ
किधर ब्लॉग करते हो? टूरिंग ब्लॉग करते हो? टूरिंग ब्लॉग करते हो?
എങ്ങനെ?
You do touring, traveling vlog.
ആ ആ explore the travelling vlog. Our Malayalam എങ്ങനെ മലയാളം പഠിച്ചു?
Malayalam ഇങ്ങനെ
10 ക്ലാസ് പഠിച്ചില്ല,
ഏ
പണിക്ക് പോയിട്ട്
5 ക്ലാസ്.
പണിക്ക് പോയിട്ട് മലയാളം പഠിച്ചു.
ഇപ്പൊ എങ്ങനെ പഠിക്കണ? സ്കൂളിൽ പോയിട്ടില്ല.
जो बोलना है बांग्ला पर बोलो।
സ്കൂളിൽ പോയില്ലേ? സ്കൂളിൽ പോയില്ലേ?
गाल
ഏ സ്കൂളിൽ പോയില്ല.
എത്ര വരെ സ്കൂളിൽ പഠിച്ചു?
നീയാണാ ബംഗാളിനെ 10 ക്ലാസ് പഠിച്ചിട്ടുണ്ട്.
ആ
10ാം ക്ലാസ് പഠിച്ചു.
ആ അതെ.
ആ നീ ഇവിടെ സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
ഇല്ലല്ലേ? ബംഗാളിൽ ആരും അങ്ങനെ സ്കൂളിൽ പോക്ക് കുറവാന്ന് തോന്നുന്നു അല്ലേ? പഠിക്കുന്നവർ കുറവാന്ന് തോന്നുന്നു അല്ലേ?
ഈ കൊച്ചിന്റെ വയസ്സ് എത്ര ചോദിക്കാമ്മ?
അതെ. ഏ കൊച്ചേ, ഏ കൊച്ചേ,
ആ 15 വയസ്സ്.
ഒരു 10-15
ഇജ്ജ് എത്ര വരെ സ്കൂളിൽ പോയി?
ആ
कितना क्लास स्कूल अभी पढ़ते हैं?
കൊച്ചിന് 12 വയസ്സ്.
मैं 8 क्लास।
12 അല്ല, 15 മതി. 15, 13 അല്ല, 15.
13. 12 ആയില്ല, മൂടി ആയില്ല.
10-ാം ക്ലാസ് വരെ പഠിച്ചാ? മലയാളം അറിയോ?
তোমার বয়স কত?
ആ
ഈ സമയത്തിലെ സ്കൂളിൽ പോയിക്കുന്ന സമയത്തിലല്ലേ?
ആ ഈ സമയത്തൊക്കെ സ്കൂളിൽ പോകണോ? ഒരു +2 വരെയെങ്കിലും പഠിക്കണോ?
എപ്പോ കേരള
ഒരു +2 के बाद ഫുള്ള് ആള് ഈ ഹർദിൻ ഐസ എല്ലാ ദിവസവും മലയാളത്തിൽ തന്നെ പറയും. ഇവനോട് പിന്നെ ഞാൻ എന്ത് പറയുന്നത്, എല്ലാ ദിവസവും ഇത്ര ആളുകൾ വരുന്നുണ്ടല്ലേ നമ്മുടെ നാട്ടിലേക്ക്. എല്ലാവർക്കും പണിയുമുണ്ട് അല്ലേ?
എല്ലാ ദിവസവും ഇങ്ങനെ.
ബംഗാളിൽ പണിയെടുത്ത് എത്ര പൈസ കിട്ടും?
ബംഗാളിലെ പണി എടുത്തിട്ട് 500 രൂപ കിട്ടും.
500 രൂപ കിട്ടും ദിവസം. ഇവിടെ പണി
പിന്നെ 9 മണിക്ക് പോകും, 3 മണിക്ക് പണി തീരും.
ആ 9 മണിക്ക് പോയി 3 മണിക്ക് പണി തീരും. ആ റെസ്റ്റ് ഉണ്ട്.
അത് റെസ്റ്റ് ഉള്ളു.
500 രൂപ കിട്ടുകയും ചെയ്യും.
ആ
500അല്ലേ, ഇപ്പൊ 600ആയി.
600ആയോ? ആ ആ ആ 600.
ഹെൽപ്പറിന് 500, മേസ്ത്രി 600.
9 മണിക്ക് പണിക്ക് പോവാ,
ആ
3 മണി തരും.
കറക്റ്റ് 2:30 മണിക്ക് 3 മണിക്ക് കഴിയും.
കഴിയൂ. ശരി. മലയാളികൾ ആരും ഇല്ലേ പോയില്ല, എന്നാലും ഫുള്ള് മലയാളം.
അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയാ ഡെയിലി എത്ര ആളുകൾ ഓരോ ട്രെയിനിലും അല്ലേ?
ആ
അല്ല, ഈ മലയാളം ഫുള്ള് നമുക്കറിയാം, പക്ഷേ ഈ ഇവിടുത്തെ ഭാഷ വ്യത്യാസമുണ്ട്.
ആ കൂത്തുപറമ്പില്ലേ?
മറ്റേ തലശ്ശേരി ആ
ആ തലശ്ശേരി. എവിടെ പോന്ന്? അങ്ങനെ അങ്ങനെ ചോദിക്കില്ലേ?
মানে മലപ്പുറം ഡിസ്ട്രിക്റ്റിന്
എവിടെയാ പോന്ന്, എവിടുന്നാ വരുന്നത്, അങ്ങനല്ലേ? എന്താ വ്യത്യാസം?
വ്യത്യാസമുണ്ട്.
ആദ്യം തലശ്ശേരി തന്നെയാ.
സാധനൻ്റെ പേര് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞിട്ട് അവനെ കേൾക്കൂല.
ആ മനസ്സിലാവില്ല.
അതെ അതെ.
ആ എങ്ങനാ?
ഇത് കണ്ട, ഈ ബ്രിഡ്ജ് കണ്ട, കണ്ട ഇത് അവിടെ പോയിട്ട് കണ്ട പുതിയതില്ലേ ഇത്?
ആ ആ ആ അത് പുതിയതല്ലേ?
എൻ്റെ
ഏ
എത്ര വർഷമായി അറിയോ ഇത്?
പുതിയതല്ലേ?
അത് പുതിയല്ല,
ഏ
30-40 വർഷമായി.
ഏത് ഇതാ?
ആ ഇത്
അതല്ല ജാസ്തി. ആ ഡോളർ വെള്ളം ഡോളർ പോവല്ലേ, അത് കൊണ്ടു.
അത് ആ ആ അതാണല്ലേ ഇത് പൊന്തുന്ന. ആ അത് നമ്മൾ കഴിഞ്ഞ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കൊൽക്കത്തയിലെ ആ ഒരു ബ്രിഡ്ജ്. പിന്നെ നിങ്ങൾ നാട്ടിലേക്ക് എപ്പോൾ പോവാ?
നാട്ടിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് പോകും.
ഒരു വർഷം കഴിഞ്ഞിട്ട്. കുടുംബമല്ലേ? ഫാമിലി ഇല്ലേ?
ഫാമിലി ഒന്നുമില്ല, ഫാമിലി അവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
ആ നാട്ടിലുണ്ട്. ആ ഇതാ ഇവൻ ആദ്യമായിട്ട് വരാ,
ഫസ്റ്റ് വന്നു.
First time. ആ ക്യാ കർണേ കെ ലിയേ ജായേഗാ കമ്പനി മേ?
काम करने।
ഇതാ, ഇയാള് പിന്നെ കുറേ ആയി, 15 വർഷം. ഇതാ ഇവന്റെ പണി എന്താ വെച്ചാല് ക്യാ ക്യാ ആപ്കാ കാം? ആ കാന കോന.
കഴിക്കുക, അടിക്കുക, ഉറങ്ങുക.
ആ കഴിക്ക, അടിക്കുക, ഉറങ്ങുക.
പിന്നെ ഒന്നും പണി നോക്കൂല.
പിന്നെ പണിയൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും പണി നോക്കൂല.
ആ കഴിച്ചടിച്ച് ഉറങ്ങിയാ പിന്നെ എന്താ നോക്കണ്ടേ?
സെക്കൻഡ് നമ്പർ എത്ര?
9747. Malayalam അറിയോ?
9747.
yathra ഇങ്ങനെ തുടരുകയാണ്. പ്രത്യേക ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് സംസാരിച്ച് അവരുടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിനെ കുറിച്ച് അവർ ഏകദേശം 15 വർഷം ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പലരിൽ നിന്നൊക്കെ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അവരുടെ ജീവിത സാഹചര്യം, അവരുടെ നാട്ടിലെ സാഹചര്യം എന്ന് പറയേണ്ട മൊത്തം ചോദിച്ചറിഞ്ഞുള്ള യാത്രയിലാണ്. അപ്പോൾ ഇത് വലിയൊരു വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ ഒരു തുടർച്ച നാളെ നമുക്ക് കാണാം. അടുത്ത വീഡിയോക്ക് കാത്തിരിക്കുക. അപ്പോൾ ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും.